മീനു,
എന്താ?
നിനക്കെന്താ കുടിക്കാൻ വേണ്ടപ്പോ? നമുക്ക് ഈ ചൂടത്ത് കുടിക്കാനായിട്ട് എന്തെങ്കിലും സംഭാരം എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
സംഭാരം വേണ്ട.
ആനാ
നമുക്ക് സപ്പോട്ട വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം.
സപ്പോട്ടയോ? സപ്പോട്ട പഴുത്തോന്ന് നോക്കാൻ പോയി. പഴുത്തുണ്ടെങ്കിൽ പറിച്ചു കൊണ്ടുവരാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ ചിക്കൂസ്, സപ്പോട്ട എന്ന് പറയുന്നത് ചിക്കൂസ് എന്നാട്ടോ അതിന് ചിലയിടത്തൊക്കെ പറയുന്നത്. അത് പഴുത്തോന്ന് നോക്കാൻ പോവാണ്. ഇന്നലെ രണ്ടെണ്ണം പഴുത്തത് കിട്ടി. നീറാണ് നിറച്ചു. അപ്പോൾ അത് നോക്കട്ടെ രണ്ടെണ്ണം. അപ്പോൾ ഒരെണ്ണം ഇന്നലെ കഴിച്ചിട്ട് ഒരെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കൂടെ കിട്ടിയാൽ മൂന്നെണ്ണം മതി, ധാരാളമാവും. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഞെങ്ങി തുടങ്ങിയത് രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയെടുത്തു. നന്നായിട്ട് കഴുകിയ ശേഷം എന്താ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ പുറത്തുനിന്ന് തൊണ്ട് ഉരിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു എളുപ്പപ്പണിയുണ്ട്. ഇതിങ്ങനെ നടുവേ പിളർന്ന ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ തിക്കിയെടുത്ത് കഴിഞ്ഞാൽ ഫുള്ള് അതിൻ്റെ പൾപ്പ് നമുക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ എടുക്കുക. എനിക്ക് ഫ്രൂട്ട്സിൽ ഒരുവിധം ഏറ്റവും ഇഷ്ടമുള്ളൊരു പഴം ആണ് ഈ ചിക്കൂസ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിന് വേറെ ഒരു ടേസ്റ്റിന് വല്ല ചുവ വ്യത്യാസമൊന്നുമില്ല, നല്ല മധുരവുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ചിക്കൂസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ടാലും വാങ്ങും. ഇവിടെ വല്ലപ്പോഴൊക്കെ പഴുത്ത കിട്ടുള്ളൂ, നിറയെ കിളി കൊത്തിയും ഒക്കെ അങ്ങനെ പോകും. അപ്പോൾ ഇത് നമ്മുടെ മീനുവിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഈ മരം നിൽക്കുന്നത്. അതാണ് അവൾ അത്ര ഉറപ്പിൽ ചിക്കൂസ് എടുക്കാമെന്ന് പറഞ്ഞത്, സപ്പോട്ട കൊണ്ട് ഷേക്ക് അടിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും മണിക്കുട്ടിയുടെ കൂട്ടുകാരിയാണ്. മണിക്കുട്ടിയില്ല, അപ്പോൾ അതിന് പകരം ഒന്ന് മീനുവിനെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ മീനുവിന് എന്തെങ്കിലും വീട്ടിൽ വന്നപ്പം കുടിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പാടുപെടണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ തൊണ്ട് മാത്രമായിട്ട് കണ്ടോ അങ്ങനെ കിട്ടും. ഇതകത്തെ പൾപ്പ് മാത്രമായിട്ട് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കി ഐറ്റംസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, പാൽ എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു ഷേക്കെന്ന് വേണമെങ്കിൽ പറയാം. ഷേക്കായിട്ട് നമുക്ക് അത് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കുരു അങ്ങനെ എടുത്ത് കളയണേ. കുരു കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിയാൽ കുരു കാണാനായിട്ട് തന്നെ. കുട്ടികൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളില്ല. എത്ര തരം ഷേക്ക് ആണെങ്കിലും എല്ലാം ഈ വീഡിയോസ് കണ്ടിട്ട് അവർക്കെല്ലാം അറിയാം. അപ്പം നമ്മളാ കുരു നോക്കിയത് ഭംഗിയാണ് നോക്കിയാൽ നല്ല രസമാണല്ലേ കാണാൻ. ഇനി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിത് ഇടുക. പെട്ടെന്ന് പണി കഴിയും, 2 മിനിറ്റ് വേണ്ട അതിന് സംഭവത്തിന്. ഇതിലേക്ക് നമ്മൾ നല്ല തണുത്ത പാലാട്ടോ ഒഴിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 1/2 ലിറ്റർ പാല് ഒഴിച്ച് കഴിഞ്ഞു. നല്ല കൊഴുപ്പിലല്ല എടുക്കുന്നത്, ലേശം ഇതായിട്ട് എടുക്കുന്നത്. ജാറടച്ച് കഴിഞ്ഞാൽ ഒന്ന് അടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് തേനൊഴിക്കുക. പഞ്ചസാരയ്ക്ക് പകരമാണ് കേട്ടോ ഞാൻ ഈ തേനൊഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കണ്ടോ, സൂപ്പർ നമ്മുടെ ചിക്കൂസ് ഷേക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളിതിൽ നട്ട്സ് വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാൻ നട്ട്സൊന്നും ചേർക്കുന്നില്ല. 2 ഐസ് ക്യൂബ് ഇട്ടു. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ക്രീമാണ് കേട്ടോ ചേർത്തത്. ഇപ്പം ഐസ്ക്രീം ഇരുന്നു, അതിനാണ് ഞാൻ ചേർത്തത്. അപ്പം നിങ്ങളിതിങ്ങനെയല്ല ചെയ്യുന്നതെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഐസ്ക്രീം ഇട്ടിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് കുടിച്ച് നോക്കിയാൽ നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൂന് ഇതാ കൊടുത്തു കഴിഞ്ഞു.
Thank you.
പിള്ളേർക്ക് പിന്നെ ഐസ്ക്രീം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി മീനു കുടിക്കുന്നതാണ്.
ഇളക്ക് അടിയിൽ നിന്നെടുക്കടി ഷേക്കിന്റെ
ഇളക്കാൻ പറഞ്ഞിട്ട് അവൾ ഐസ്ക്രീം മാത്രമായിട്ട് മീതേന്നെടുത്ത് കുടിക്കണ
Taste ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്,
ഇളക്കാൻ പറഞ്ഞിട്ട് അടിയിലാണ് മറ്റേ ചിക്കൂസിൻ്റെ ഇതൊക്കെ കിടക്കുന്നത്.
ഉറക്കെ പറയടി.
അപ്പോൾ ഇളക്കി.
സൂപ്പറായിട്ടുണ്ട്.
എന്തൊരു സന്തോഷമാണെന്ന് നോക്കിയേ കേട്ടോ.
അപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് നമ്മുടെ മീനുവിന് ഷേക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഈ കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആ ക്രീമും കൂടി ഇട്ടപ്പോഴാണ് ആ ഒരു രുചി. അല്ലാതെ നമ്മൾ സാധാരണ അടിക്കാറുണ്ടല്ലോ, പക്ഷേ ക്രീം ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വേറെ ഒന്നും ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടില്ല, വേറെ ഫ്ലേവറോ ഒന്നുമില്ല. ഒറിജിനൽ നമ്മുടെ ചിക്കൂസിൻ്റെ ഫ്ലേവർ. പിന്നെ വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർക്കുന്നവർക്ക് വേണമെങ്കിൽ ഇടാം. അപ്പം ഇത് തന്നെ ഹെവിയാണ്, പാല് തേന് ഒക്കെ ചേർന്നിട്ടുണ്ട്. അപ്പം പിന്നെ ധാരാളം മതി.